blackmagic, ദുർമന്ത്രവാദം, ആഭിചാരം, ഇതുപോലുള്ള ഏത് എനർജി ആണെങ്കിലും ഏത് കർമ്മം ചെയ്തിട്ടാണെങ്കിലും ഒരാൾക്ക് എതിരെ ചെയ്യുന്ന ഈ പ്രവർത്തികളുടെ പിന്നിലുള്ള എനർജി എന്ന് പറയുന്നത് നെഗറ്റീവ് എനർജിയാണ്. ഒരു മനുഷ്യൻ ഒരു മനുഷ്യനെതിരെ തകർക്കാനോ അയാൾക്ക് എന്തെങ്കിലും നാശങ്ങൾ സംഭവിക്കാൻ, ബിസിനസ് തകർച്ച വരാൻ, ജീവിതത്തിൽ തകർച്ച വരാൻ, ഇങ്ങനെ ഒരു ശത്രുത മനോഭാവം വരുമ്പോൾ മനുഷ്യൻ മനുഷ്യർക്കെതിരെ ചെയ്യുന്ന പ്രവർത്തികളുടെ പല രൂപങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പം നിങ്ങൾക്ക് ഇതുപോലുള്ള എന്തെങ്കിലും തരത്തിൽ ഏറ്റിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക്കോ ദുർമന്ത്രമോ ആഭിചാരമോ ബന്ധപ്പെട്ട് എന്തെങ്കിലും കർമ്മം നിങ്ങളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ നമുക്കറിയാൻ പറ്റും? നിങ്ങൾക്ക് എപ്പോഴും നിര തുടരെ തുടരെ പ്രശ്നങ്ങൾ വരുന്നു, ഉറക്കമില്ല, നിങ്ങൾ ചെയ്യുന്നതെല്ലാം തകർന്നുകൊണ്ടിരിക്കുന്നു, ഒരെണ്ണം ചെയ്തു അടുത്ത് ചെയ്തു, നിങ്ങൾ കണക്ട് ചെയ്യുന്നതെല്ലാം നെഗറ്റീവ് റിസൾട്ട് തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ശത്രുക്കളുണ്ടെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്കെതിരെ ആരെങ്കിലും ഇതുപോലുള്ള കർമ്മങ്ങൾ ചെയ്യാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ സ്പിരിച്വലായിട്ട് പല ഗുരുക്കന്മാരെയോ ജ്യോത്സ്യന്മാരെയോ മറ്റു തരത്തിലുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ ചിലപ്പോൾ പോകാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ഈ പ്രശ്നത്തിന് പരിഹാരം അല്ലെങ്കിൽ എന്താണെന്നറിയാൻ, എന്ത് ചെയ്തിട്ടും ശരിയാണില്ല, നമ്മുടെ സമയം ശരിയല്ല, ഇങ്ങനെ നാട്ടുനടപ്പനുസരിച്ചിട്ടുള്ള കുറേ കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള ഗുരുക്കന്മാരെ, ആത്മീയ ഗുരുവിൻ്റെ ജ്യോത്സ്യന്മാരുടെ അടുത്ത് ചെല്ലുമ്പോൾ അവർ ചിലപ്പോൾ നിങ്ങളോട് പറയും നിങ്ങൾക്കെതിരെ ആരോ കൈവശം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക് ചെയ്തിട്ടുണ്ട്, ആഭിചാരം ചെയ്തിട്ടുണ്ട്, ദുർമന്ത്രവാദം ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒന്നിൽ കൂടുതൽ ആൾക്കാർ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് എതിരെ ബ്ലാക്ക് മാജിക് ചെയ്തിട്ടുണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് തന്നെ അങ്ങനെ ഒരു ചിന്ത വരുന്നുണ്ട്, നിങ്ങൾക്കെതിരെ ആരോ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ശത്രുക്കളുണ്ടെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്ലാക്ക് മാജിക് എഫക്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പം അങ്ങനെ ഒരു ബ്ലാക്ക് മാജിക് ബാധിച്ച ആൾക്ക്, അല്ലെങ്കിൽ ഇതുപോലെ ദുർമന്ത്രാഭിചാരം മറ്റ് ഏത് തരത്തിലുള്ള നെഗറ്റീവ് എനർജി ബാധിച്ചിട്ടുണ്ടെങ്കിലും അതിനെ എങ്ങനെ റിക്കവറി ആക്കാം?
ഇതുപോലെയുള്ള ദുഷ്കർമ്മങ്ങൾ അനുഭവിച്ചിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ച് ഇത് യാഥാർത്ഥ്യവും ഇതുപോലെയുള്ള ദുഷ്കർമ്മങ്ങളുടെ അനുഭവങ്ങളില്ലാത്തവർക്ക് ഇത് ഫേക്കുമാണെന്നുള്ളതാണ്. ഞാൻ ഇതിനു മുമ്പും ബ്ലാക്ക് മാജിക്കിനെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ട് പലരും പറയാറുണ്ട്, ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലായി എന്നിട്ട് ഇതുപോലെയുള്ള അന്ധവിശ്വാസങ്ങൾ മാറ്റാറായില്ലേ, അങ്ങനെ ഇത് വിശ്വസിക്കാത്ത കുറേ ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് പോസിറ്റീവ് എനർജിനെ വിശ്വസിക്കാമെങ്കിൽ അതുപോലെ തന്നെ നെഗറ്റീവ് എനർജി ഉണ്ട്. നമ്മൾക്ക് വൈദ്യുതിയിൽ പോലും പോസിറ്റീവ് എനർജി ഉണ്ട്, നെഗറ്റീവ് എനർജി ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് പോസിറ്റീവ് എനർജി ഉള്ളപ്പോൾ നെഗറ്റീവ് എനർജി ഉണ്ടെന്ന് പറയുന്ന പോലെ ഇതിൻ്റെ പിന്നിലെല്ലാം പ്രവർത്തിക്കുന്നത് നെഗറ്റീവ് എനർജി ആയതുകൊണ്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ എക്സ്പീരിയൻസ് കിട്ടിയവർക്ക് ഉറപ്പായിട്ടും സത്യവും എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് ഇത് ഫേക്കായിട്ട് തോന്നും. നിങ്ങളൊരു ദുർബല മനസ്സിനുടമയാണെങ്കിൽ ഉറപ്പായിട്ടും ഇതുപോലെയുള്ള നെഗറ്റീവ് എനർജി നിങ്ങളെ ബാധിക്കാം. പക്ഷേ നിങ്ങൾ ശക്തമായ ഓറയുള്ള ഒരാളാണെങ്കിൽ ഒരു നെഗറ്റീവ് എനർജിയും നിങ്ങളെ ബാധിക്കില്ലെന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെ ശക്തമായ ഓറയുള്ള ആളാകാം, നമ്മൾ അതിനെക്കുറിച്ചെല്ലാം വിശദമായി ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഒന്ന്, എങ്ങനെ നമുക്ക് ശക്തമായ ഓറയുള്ള ആളാകാം, അതുപോലെ ഇതുപോലെയുള്ള കാര്യങ്ങൾ ബാധിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ അത് റിക്കവറി ആക്കാം. ഇനി മേലാൽ ഇതുപോലെയുള്ള ആൾക്കാർ, ഇപ്പോൾ നിങ്ങൾ ഇപ്പോഴുള്ള കാര്യങ്ങളെല്ലാം ക്ലിയർ ആയാലും തുടർന്ന് നിങ്ങൾക്ക് ഇതുപോലെയുള്ള കാര്യങ്ങൾ വരാം. അപ്പോൾ വരാണ്ടിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം, ഇതിനെക്കുറിച്ചെല്ലാം നമുക്ക് വിശദമായി സംസാരിക്കാം. ഇത് ബാധിച്ചിട്ടുള്ള വ്യക്തികൾക്ക് ചെറിയ രീതിയിലുള്ള എഫക്റ്റൊക്കെ ആണെങ്കിൽ ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ചെയ്താൽ അത് റിക്കവറി ആവും. അത് കൂടുതലായിട്ടുള്ള അവസ്ഥയാണെങ്കിൽ ഉറപ്പായിട്ടും അതിന് അതിന് പ്രതിവിധിയായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. അതൊരു വ്യക്തിയിൽ നിന്ന് ആ നെഗറ്റീവ് എനർജി പോകാനുള്ള കുറേ പഥ്യങ്ങളും അതായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് വരുന്നത്. അതല്ലാണ്ട് ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും നെഗറ്റീവ്സ് ആണെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് റിക്കവറി ആവും എന്നുള്ളതാണ്. അതിലൊന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ ബാധിച്ചിരിക്കുന്ന നെഗറ്റീവ് എനർജി കളയാനായിട്ട് കല്ലുപ്പിന് സാധിക്കും. അതിന് ചെയ്യേണ്ടത്, നിങ്ങൾ ഒരു പിടി കല്ലുപ്പ് ഒരു വെള്ളത്തിലിട്ട് വെക്കുക. വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം അത് രണ്ട് സ്ഥലത്തായിട്ട് വെക്കണം. ഒരു രണ്ട് ബൗളിലായിട്ട് വെക്കുക. ഒരു ഒരു ബൗളിൽ ഒരു പൊടി, മറ്റേ ബൗളിൽ ഒരു പൊടി, അങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുക. എന്നിട്ട് ഒരു ഹാളിൽ വെക്കുക, പെട്ടെന്ന് ആരും ശ്രദ്ധിക്കാത്ത രീതിയിൽ. ഒരെണ്ണം ബെഡ്റൂമിൽ വെക്കുക. ഇത് ഡെയിലി മാറ്റണം ആദ്യം. അതിന് ശേഷം ഒരാഴ്ചയ്ക്ക് ശേഷം വീക്കിലി വൺസ് മാറ്റേണ്ട രീതിയിൽ. അതായത് വെച്ചത് ആദ്യത്തെ ഒരാഴ്ച വരെ നിങ്ങൾ ഡെയിലി റീപ്ലേസ് ചെയ്യണം. കാരണം നെഗറ്റീവ് എനർജി നിങ്ങളെ ബാധിച്ചേക്കുന്ന നെഗറ്റീവ് എനർജി ഈ ഉപ്പ് വെള്ളം വലിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം അത് വീക്കിലി വൺസ് റീപ്ലേസ് ചെയ്യുന്ന രീതിയിൽ ചെയ്താൽ മതിയാവും. അതാണ് ഒരു കാര്യം. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ഒരു ബ്രീത്തിങ് എക്സസൈസ് എടുക്കണം. എന്തിനാണ് ഈ ബ്രീത്തിങ് എക്സസൈസ് എടുക്കണമെന്ന് പറഞ്ഞാൽ, ഒരു മനുഷ്യൻ്റെ ഓറ അഥവാ പവർ അത് ഹൈ ആകാനായിട്ട് ബ്രീത്തിങ് എക്സസൈസ് ചെയ്താൽ സാധിക്കും.
അത് ചെയ്യേണ്ടത് നിങ്ങൾ വളരെ റിലാക്സ് ചെയ്തിരുന്നിട്ട്, അതായത് ഭക്ഷണം കഴിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് ഒരു മണിക്കൂറിന് ശേഷമായിരിക്കണം അത് ചെയ്യേണ്ടത്. വളരെ റിലാക്സ് ചെയ്തിരുന്നിട്ട് ശ്വാസം വളരെ സാവധാനത്തിൽ ഉള്ളിലേക്ക് വലിക്കുക, മൂന്ന് സെക്കൻഡ് പിടിച്ചു വെക്കുക, അതിനുശേഷം പുറത്തേക്ക് വിടുക. അപ്പോൾ വളരെ സാവധാനത്തിൽ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ മനസ്സിൽ പറയണം, എന്നിലേക്ക് വളരെയധികം പോസിറ്റീവ് എനർജി കടന്നു വരട്ടെ എന്ന് പറയണം. മൂന്ന് സെക്കൻഡ് പിടിച്ചു വെക്കുമ്പോൾ പറയണം I am a powerful person എന്ന് പറയുക. അതിനുശേഷം വളരെ സാവധാനം ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ പറയണം എന്നിലുള്ള എല്ലാ നെഗറ്റീവ് എനർജിയും പുറത്തേക്ക് പോട്ടെ എന്ന് പറയണം. ഇത് നിങ്ങൾ എല്ലാ ദിവസവും ചെയ്യണമെന്നുള്ളതാണ്. ഈ ഉപ്പുവെള്ളം, ഉപ്പ് കല്ലിട്ട് വെള്ളം വെക്കുന്നത് പോലെ തന്നെ ഈ ബ്രീത്തിങ് എക്സസൈസ് എല്ലാ ദിവസവും ചെയ്യണം. അതുകൂടാതെ രാത്രി കിടക്കുന്നതിന് തൊട്ട് മുമ്പ് ഉറങ്ങാൻ പോകുന്ന സമയത്ത് നിങ്ങളുടെ ദുഃഖങ്ങൾ, പ്രയാസങ്ങൾ, ഭാവിയെക്കുറിച്ചുള്ള ആകുലതകൾ ഇതൊന്നും ചിന്തിക്കാണ്ടിരിക്കുക എന്നുള്ളതാണ്. അതൊന്നും ചിന്തിക്കാതെ നിങ്ങൾക്ക് എന്തൊക്കെയാണ് നിങ്ങൾക്ക് ലൈഫിൽ അച്ചീവ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്തെല്ലാം നിങ്ങൾക്ക് റിലീഫ് വേണം, അതിനെക്കുറിച്ച് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്ട്രഗിൾ ചെയ്യാത്ത രീതിയിൽ റിലാക്സ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ചിന്തിക്കുക. നിങ്ങൾക്ക് ലൈഫിൽ എന്തെങ്കിലും അച്ചീവ് ചെയ്യണമെന്നുള്ള ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ധ്യാനിച്ച് അത് മനസ്സിലുരുവിടുക. എല്ലാ ദിവസവും അങ്ങനെ ഉരുവിട്ടിട്ട് ഉറങ്ങുന്ന ഒരു ഹാബിറ്റ് ഉണ്ടാക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ ചെറിയ രീതിയിലുള്ള നെഗറ്റീവ് എനർജി ആണെങ്കിൽ നിങ്ങൾക്കത് ഒഴിവാക്കി കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി ഓടിച്ച് റിപ്പീറ്റ് ചെയ്യണം. ഒന്ന് കല്ലുപ്പ് വെള്ളം വെക്കണം, ഡെയിലി വൺസ് ഡെയിലി മാറ്റണം, അതിനുശേഷം വീക്ക്ലി വൺസ് മാറ്റണം രീതിയിൽ. രണ്ടാമത്തത് എല്ലാ ദിവസവും ബ്രീത്തിങ് എക്സസൈസ് ചെയ്യണം. ശ്വാസം എടുക്കും, ബ്രീത്തിങ്, നീണ്ട ബ്രീത്തിങ്, അതുപോലെ തന്നെ പിടിച്ചു വെച്ചിട്ട് മൂന്ന് സെക്കൻഡ് പിടിച്ചു വെച്ചിട്ട് പുറത്തൂടേക്ക് പുറത്തേക്ക് വിടുന്ന രീതിയിൽ. അതുകൂടാണ്ട് രാത്രി കിടക്കുന്നതിന് മുമ്പുള്ള ടൈം വളരെ പ്രധാനപ്പെട്ട ടൈം ആയതുകൊണ്ട് ആ സമയത്ത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ, ലൈഫ് ഗോൾ അതൊക്കെ ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ധ്യാനിക്കുക. അത് അത് നേടണതിൻ്റെ വേർഡുകൾ മനസ്സിലിട്ട് വിടുക. ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ ചെറിയ രീതിയിലുള്ള നെഗറ്റീവ് എനർജി പോകും. അതിലും കൂടുതലാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ അത് റിക്കവറി ചെയ്യേണ്ട കാര്യങ്ങൾ ഓൾറെഡി നമ്മൾ ചെയ്യുന്നുണ്ട്. അതെല്ലാം പെയ്ഡാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പം നേരത്തെ പറഞ്ഞ പോലെ രൂക്ഷമായിട്ടുള്ള ഈ ബ്ലാക്ക് മാജിക് അല്ലെങ്കിൽ ഇതുപോലെയുള്ള നെഗറ്റീവ് എനർജി ബാധിച്ചിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഇത് പറഞ്ഞാലും അതിൽ നിന്ന് റിലീഫ് കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ചെയ്താലും റിലീഫ് കിട്ടണമെന്നില്ല. അങ്ങനെയുണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റ് വന്നിട്ട് റിക്കവറി ആക്കുന്ന കാര്യങ്ങളാണ് ഞാൻ ഉള്ളത്. അത് കൂടാണ്ട് നിങ്ങൾക്ക് ഇതുപോലെയുള്ളത് തുടർന്ന് ഒരിക്കലും ബാധിക്കാണ്ടിരിക്കാനും നിങ്ങളുടെ പവർ വളരെയധികം കൂട്ടാൻ അല്ലെങ്കിൽ നിങ്ങളുടെ ഓറ ലെവൽ ഹൈ ആക്കാനായിട്ടുള്ള പ്രകൃതിദത്തമായിട്ടുള്ള ടൂളുണ്ട്. പ്രകൃതിദത്തമായിട്ടുള്ള ടൂൾ എന്ന് പറഞ്ഞാൽ ആ ഒരു ടൂള് നമ്മൾ യൂസ് ചെയ്യണനുസരിച്ചിട്ട് നമ്മളുടെ ഓറയുടെ പവർ ഹൈ ആവും. അപ്പോൾ അത് ഞാൻ എന്തായാലും അതെന്താണെന്ന് വീഡിയോയിൽ ഞാൻ പബ്ലിക്കാക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത് ഓപ്ഷണലാണ്. അത് താല്പര്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് വിശദമായ സ്റ്റഡി തരും. രണ്ട് ജെന്യുവിൻ ആണെന്ന് നിങ്ങൾക്ക് തോന്നണമെങ്കിൽ മാത്രം നിങ്ങൾ അതിലേക്ക് നീങ്ങിയാൽ മതി എന്നുള്ളതാണ്. നമ്മളൊന്നും ഒരു അശാസ്ത്രീയമായിട്ടുള്ള രീതിയില, അന്ധവിശ്വാസത്തിൻ്റെ രീതിയില ഇതിന് ഇതായിട്ട് ബന്ധപ്പെട്ട് ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഞാൻ ഏകദേശം ഒരു ഇരുപത് വർഷത്തോളമായി ഈ പറഞ്ഞ സോഷ്യൽ സർവീസ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണത്. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് മാജിക് അഥവാ ആഭിചാരം, ദുർമന്ത്രവാദം എന്ന് പറയുന്ന ഈ കാര്യങ്ങൾ റിക്കവറി ചെയ്യണ ആൾ ഇതെന്താണെന്ന് അറിഞ്ഞിരിക്കണമെന്നുള്ളതാണ്.
അത് ബ്ലാക്ക് മാജിക് അഥവാ കൂടോത്രം എന്താണെന്ന് അറിയാത്ത ഒരാൾക്ക് അത് റിക്കവർ ചെയ്യാനോ അതിൽ നിന്ന് മോചനം കൊടുക്കാനോ പറ്റൂലെന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ വളരെ ചെറുപ്പത്തിൽ തന്നെ എൻ്റെ മാസ്റ്ററിൽ നിന്ന് പല വിദ്യകൾ പഠിച്ചതിൻ്റെ കൂട്ടത്തിൽ അദ്ദേഹം അറിഞ്ഞിരിക്കാൻ വേണ്ടി മാത്രം പഠിപ്പിച്ചതാണ്. കാരണം ഞാൻ മാജിക് പഠിച്ചിട്ടുണ്ട്, മെസ്മറിസം പഠിച്ചിട്ടുണ്ട്, ഹിപ്നോട്ടിസം പഠിച്ചിട്ടുണ്ട് വളരെ ചെറുപ്പത്തിൽ തന്നെ. ആ കൂട്ടത്തിൽ ബ്ലാക്ക് മാജിക് എന്താണെന്നും പഠിച്ചിട്ടുണ്ട്. പക്ഷെ അത് നമ്മൾ വേറൊരാൾക്ക് ചെയ്തിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, എല്ലാ വിദ്യകളും ഇതിൻ്റെ അറിയാം. പക്ഷെ അത് ഒരു നെഗറ്റീവ് കാര്യമായതുകൊണ്ട് നമ്മൾ ചെയ്തിട്ടില്ല, നമ്മൾക്ക് അറിഞ്ഞിരിക്കാൻ വേണ്ടി മാത്രം പഠിച്ചതാണ്. അപ്പം നേരത്തെ പറഞ്ഞ പോലെ ബ്ലാക്ക് മാജിക് എന്താണെന്നും അതിൻ്റെ പവർ എന്താണെന്നും അതിൻ്റെ രീതി എന്താണെന്നും കൃത്യമായിട്ട് അറിയാത്ത ഒരാൾക്ക് അതിൽ നിന്ന് മോചനം കൊടുക്കാൻ പറ്റില്ല. അപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് അതിനെപ്പറ്റി നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് അത് റിലീഫാക്കാൻ പറ്റും എന്ന് കോൺഫിഡൻ്റ് ആയിട്ട് പറയണം. പിന്നെ അതുപോലെ നമ്മളുടെ ഓറ ശക്തമാക്കാൻ, എനർജി പവറാക്കാനായിട്ട് നിരവധി കാര്യങ്ങൾ പ്രകൃതി അല്ലെങ്കിൽ യൂണിവേഴ്സ് നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. പല മനുഷ്യരും ഈ ഭൂമിയിൽ ജീവിച്ച് മരിക്കുമ്പോൾ സക്സസ് ആകാനുള്ള എനർജി നമ്മളിലുണ്ട്, അത് ഡെവലപ്പ് ചെയ്യുക, എങ്ങനെ ഡെവലപ്പ് ചെയ്യാമെന്നും ഒന്നും അറിയാതെ ജീവിച്ച് മരിക്കും. അപ്പോൾ ഇതിനെക്കുറിച്ചെല്ലാം നമ്മൾ എക്സ്പീരിയൻസ് ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ലെവലിൽ വേറെ റേഞ്ചായിരിക്കും. മീൻസ് നമ്മൾ നമ്മൾ വളരെയധികം ജീവിതത്തിൽ മിറാക്കിൾ സംഭവിക്കും. കാരണം ഞാൻ എന്നെ സംബന്ധിച്ച് ഈ പറഞ്ഞ പോലെ വളരെ ചെറുപ്പത്തിൽ തന്നെ പല ബിസിനസ്സിലുമൊക്കെ വന്നിട്ട് തകർന്ന് എല്ലാവിധ നെഗറ്റീവ്സിലൂടെയും കടന്നു പോയതാണ്. എല്ലാ നെഗറ്റീവ്സും എക്സ്പീരിയൻസ് ചെയ്തിട്ട് നെഗറ്റീവ് എന്താണെന്ന് നന്നായിട്ട് പഠിച്ചിട്ട് തന്നെയാണ് ഇപ്പോൾ ഈ പറഞ്ഞ പോസിറ്റീവാണ് കാര്യങ്ങൾ പറയണത്. അതല്ലാതെ വെറുതെ ഒരു തിയറി കേട്ടിട്ട് അല്ലെങ്കിൽ വേറെ ആൾക്കാരുടെ കോപ്പി അടിച്ചിട്ട് പറയുന്ന രീതിയല്ല ഇവിടെ. നെഗറ്റീവ് എനർജി എന്താണെന്ന്, ഏതെല്ലാം റൂട്ടിലൂടെ ഒരു മനുഷ്യരിൽ നെഗറ്റീവ് എനർജി വരാം എന്ന് അതിൻ്റെ എ ടു സെറ്റ് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതാണ് ഞാൻ. മൂന്ന് തവണ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു, നാട് വിട്ടുപോയി, എല്ലാം അവസാനിച്ചതാ. അതായത് ജാതകപ്രകാരം നോക്കുകയാണെങ്കിൽ Benny is no more, Benny ഇപ്പോൾ ജീവിച്ചിരിപ്പില്ലെന്ന് പറയും, അതുപോലെ അവസ്ഥ പോയതാ. അവിടെ നിന്ന് ഞാൻ ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ റിസർച്ച് നടത്തിയത് നെഗറ്റീവ് എനർജി എന്താണെന്നുള്ള. മനുഷ്യരിപ്പോൾ വിജയിക്കാനും സക്സസ് ആകാനും അല്ലെങ്കിൽ സാമ്പത്തിക ഉയർച്ച എത്താനും ഒക്കെ പോസിറ്റീവ് കാര്യങ്ങൾ അന്വേഷിച്ച് നടക്കണം. പോസിറ്റീവ് ആകാൻ എന്ത് ചെയ്യാം, സക്സസ് ആകാൻ എന്ത് ചെയ്യാം എന്നാണ്. അതായത് പോസിറ്റീവിനെ കുറിച്ച് അന്വേഷിക്കുന്നു, പോസിറ്റീവിനെ കുറിച്ച് പഠിക്കുന്നു, പോസിറ്റീവ് എക്സ്പീരിയൻസ് ആകാൻ ശ്രമിക്കുന്നു. പക്ഷേ ആ രീതിയിൽ പോയത് കൊണ്ട് പോസിറ്റീവ് ആകാനോ സക്സസ് ആകാനോ പറ്റൂല. നമ്മൾ പോസിറ്റീവ് ആണോന്ന് ആഗ്രഹിക്കുമ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് സാധനമാണ് നെഗറ്റീവ്. രണ്ട് രാജ്യങ്ങളും തമ്മിൽ യുദ്ധം നടക്കുമ്പോൾ നമ്മുടെ രാജ്യത്തെക്കുറിച്ച് പഠിക്കുന്നത് പോലെ തന്നെ ശത്രു രാജ്യത്തെക്കുറിച്ച് പഠിച്ചാൽ മാത്രമേ യുദ്ധത്തിൽ വിജയിക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ലൈഫ് പോസിറ്റീവ് ആണോ നമ്മൾ ആഗ്രഹിക്കണമെങ്കിൽ നെഗറ്റീവ് എനർജി എന്താണ്, നെഗറ്റീവ് എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാണ്ട് ഒരിക്കലും നമുക്ക് പോസിറ്റീവ് ആകാൻ പറ്റില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ച് ആ നെഗറ്റീവിൻ്റെ എക്സ്പീരിയൻസിൽ മര ഒരാൾ മരിക്കണേലും കൂടുതലൊന്നുമില്ലല്ലോ, മരിച്ചിട്ട് തിരിച്ചു വന്ന ആളാണെന്ന് പറയുകയാണെങ്കിൽ എൻ്റെ ലൈഫ്. അപ്പോൾ അത്രയും ഞാൻ ഇതിനെക്കുറിച്ച് റിസർച്ച് നടത്തിയിട്ട് എൻ്റെ എക്സ്പീരിയൻസ് അത്രയുണ്ട് ഇതിൽ നെഗറ്റീവ് എനർജിനെ കുറിച്ചുള്ള. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഉറപ്പായിട്ട് എത്ര വലിയ കൊടിയ നെഗറ്റീവ് ഉള്ള ഒരാളെയും നമുക്ക് പോസിറ്റീവിലോട്ട് കൊണ്ടുവരാൻ പറ്റും എന്ന് കോൺഫിഡൻ്റ് ആയിട്ട് പറയണം ഈ എക്സ്പീരിയൻസ് ചെയ്യുന്ന.
അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഈ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യന് ഏത് തരത്തിലുള്ള എനർജിയിൽ നിന്നും റിക്കവറി ആകാൻ പറ്റുമെന്നുള്ളതാണ്. സന്തോഷവാനായിരിക്കുന്ന ഒരാൾക്ക് വളരെയധികം പോസിറ്റീവ് എനർജി ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് വിശ്വസിക്കാമെങ്കിൽ, ദുഃഖിതനായിരിക്കുന്ന, ജീവിതത്തിൽ എപ്പോഴും പ്രശ്നങ്ങളായിരിക്കുന്ന ഒരാൾക്ക് വളരെയധികം നെഗറ്റീവ് എനർജി ഉണ്ടെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാം. അങ്ങനെയെങ്കിൽ ശത്രുത വന്നു കഴിയുമ്പോൾ വർക്ക് ചെയ്യുന്ന നെഗറ്റീവ് എനർജിയുടെ അളവ് വളരെയധികം ഹൈ ആയിരിക്കും. ഒരാളെ തകർക്കാനും ഒരാൾക്ക് പരാജയം ഉണ്ടാക്കാനുമില്ല. അതിൻ്റെ പിന്നിൽ വർക്ക് ചെയ്ത് റിസൾട്ട് ഉണ്ടാക്കുന്നത് അതിശക്തമായ നെഗറ്റീവ് എനർജിയുള്ള അല്ലെങ്കിൽ അതിശക്തമായ നെഗറ്റീവ് ഓറയുള്ള ആൾക്കാരിൽ നിന്ന് തന്നെയാണ്. നേരത്തെ പറഞ്ഞ പോലെ എക്സ്പീരിയൻസ് ഉള്ളവർ വിശ്വസിക്കുകയും എക്സ്പീരിയൻസ് ഇല്ലാത്തവർ വിശ്വസിക്കുകയും ചെയ്യില്ല എന്ന് പറയുന്നത് പോലെയാണ് ജീവിതത്തിലെ പല കാര്യങ്ങളും. നിങ്ങളുടെ ഓറ ശക്തമാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കാരണവശാലും ഇതൊന്നും ബാധിക്കില്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഓറ ശക്തമാക്കാനായിട്ട് വളരെ എളുപ്പം നടക്കൂല. അതിന് കുറേയധികം പ്രാക്ടീസുകളും പഥ്യങ്ങളും ജീവിതത്തിൽ ആഡ് ചെയ്യേണ്ട കുറേ മെത്തേഡുകളൊക്കെ ഉണ്ട്. കാരണം ഞാൻ നിരവധി കേസുകൾ ഇതുപോലെ ബ്ലാക്ക് മാജിക് ചെയ്തേക്കണ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. വീടുകളിൽ കുഴിച്ചിട്ടേക്കണത്, ചവിട്ടുകൂടിലെ കുഴിച്ചിട്ടേക്കണത്, വഴി കുഴിച്ചിട്ടേക്കണത്, നാലതിരി കുഴിച്ചിട്ടേക്കണത്, അല്ലെങ്കിൽ വീടിൻ്റെ പല ഭാഗത്ത് വെച്ചേക്കണത്, പല ടൈപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്, റിക്കവർ ചെയ്തിട്ടുണ്ട്. അപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇത് അന്ധവിശ്വാസമാണെന്ന് പറഞ്ഞാൽ പോസിറ്റീവിനെയും നെഗറ്റീവിനെയും വിശ്വസിക്കാമെങ്കിൽ ഇത് അന്ധവിശ്വാസമല്ല, ഇതിനെല്ലാം കഥയുണ്ട്, ഇതെല്ലാം ഒരാളെ തകർക്കാൻ സാധ്യതയുള്ളതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ശക്തമായ ഓറയുള്ള ആൾക്കാർക്ക് ഇതൊന്നും ബാധിക്കാത്ത കുറേ അധികം ആൾക്കാരുണ്ട്, ഇതൊന്നും ബാധിച്ചിട്ടില്ല. അവരാണ് കോൺഫിഡൻ്റ് ആയിട്ട് പറയണത് ഇപ്പോൾ കാലം ഇത്രയായി, അന്ധവിശ്വാസമാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോഴും പഴയതിലാണെന്നൊക്കെ ചോദിക്കണത് ഇങ്ങനത്തെ എക്സ്പീരിയൻസ് കടന്നു പോകാത്ത ആൾക്കാരാണ്. അപ്പോൾ അവരതിലൂടെ കടന്നു പോയിട്ടില്ല എന്ന് കരുതി മറ്റുള്ള കടന്നുപോയ ആൾക്കാരെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇത് ഫേക്കാണെന്ന് എങ്ങനെ പറയാൻ സാധിക്കും? അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഇതെല്ലാം ഉള്ളതാണ്. പക്ഷേ ഇത് ബാധിക്കണത് മാത്രം ഓപ്ഷനല്ല. നിങ്ങൾ വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്നും ഏശാൻ പോണില്ല. പക്ഷേ ആ പവർഫുൾ എന്ന് പറയുമ്പോൾ അത് അതുപോലത്തെ രീതിയിലുള്ള പവർഫുൾ തന്നെ ആയിരിക്കണം. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും എല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ടെന്നുള്ള, കാരണം ജീവനുള്ളൊരു മനുഷ്യൻ്റെ പവറാണ് ഇതിനെല്ലാം കണക്ട് ചെയ്യണം. ഈ ലോകത്തുള്ള പ്രപഞ്ചശക്തിയുമായി കണക്ട് ചെയ്തിട്ടാണ് മനുഷ്യരുടെ ലൈഫ് മുന്നോട്ട് പോകുന്നത്. എല്ലാ ജീവജാലങ്ങളും മുന്നോട്ട് പോകുന്നത് പ്രപഞ്ചശക്തിയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ആ പ്രപഞ്ചശക്തിയായിട്ട് നമ്മൾ പോസിറ്റീവായിട്ട് കണക്ട് ചെയ്താൽ നമുക്കതിൽ നിന്ന് കിട്ടുന്ന ആക്ഷൻ അഥവാ റിയാക്ഷൻ പോസിറ്റീവായിരിക്കും. നമ്മൾ നെഗറ്റീവ് ആകുമ്പോൾ അതനുസരിച്ച് നമുക്ക് നെഗറ്റീവ് കിട്ടും. ഇപ്പോൾ പ്രാചീന കാലങ്ങൾക്ക് ഉണ്ടായിരുന്ന അത്തരം ദുരിദ്ര ദുരന്തങ്ങൾ മീൻസ് ഇപ്പോഴാണ് കൂടുതലുള്ളത്. പണ്ട് ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടായില്ല. എന്തുകൊണ്ടാണ്? മനുഷ്യർ പ്രകൃതിയെ പ്രകൃതിയുടെ ശക്തിക്കെതിരെ പലതും ചെയ്യുമ്പോൾ പ്രകൃതി തിരിച്ചടിക്കും. അപ്പോൾ എല്ലാത്തിനും റിയാക്ഷൻ ഉണ്ട്. ഒരു ആക്ഷൻ എടുക്കണത് പോസിറ്റീവ് ആണെങ്കിൽ പോസിറ്റീവ് റിയാക്ഷൻ, ആക്ഷൻ എടുക്കണത് നെഗറ്റീവ് ആണെങ്കിൽ നെഗറ്റീവ് റിയാക്ഷൻ ഉണ്ടാവും. ഞാൻ എന്തായാലും എൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.